നമസ്കാരം. ചില ദശാകാലങ്ങളിൽ ചില ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ നമ്മൾ അനുഭവിച്ചേ മതിയാകൂ. അതാരാണെങ്കിൽ തന്നെയും. എന്നാൽ ചില പ്രാർത്ഥനകൾ പലപ്പോഴും നമുക്ക് ആശ്വാസമാകാറുണ്ട്. ഇന്നിവിടെ പറയുന്നത് ശനി ദശാകാലത്തെക്കുറിച്ചാണ്. ചില നക്ഷത്ര ജാതകർ വളരെയേറെ കരുതിയിരിക്കേണ്ട സമയമാണ്. പല വിധത്തിലുള്ള കഷ്ടതകൾ നമ്മൾ അങ്ങോട്ട് തേടിപ്പോകണ്ട, നമ്മളെ തേടി വരും. ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. എന്നാൽ പ്രതിവിധിയില്ലാതില്ല. ശരിയാവണ്ണം പ്രാർത്ഥന നടത്തി ഈശ്വരാരാധന നടത്തിയാൽ തീർച്ചയായും നമുക്ക് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നും വളരെ പെട്ടെന്ന് കരകയറുവാൻ സാധിക്കും. ഭാഗ്യാനുഭവങ്ങൾ നമ്മെ തേടി വരും. ശനിദശാകാലത്തും നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയും. ഏഴര ശനി ആരംഭിക്കുന്ന 9 നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട സമയമാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോയാൽ ഈ നക്ഷത്രജാതകർക്ക് ഒന്നുകൊണ്ടും ഭയക്കേണ്ട കാര്യമില്ല. സമ്പത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ തീരുന്ന കാര്യത്തിലാണെങ്കിലും അങ്ങനെ പല രീതിയിലുള്ള ദുഃഖങ്ങൾ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് ഇനിയൊരു വലിയ മഹാനേട്ടം കൊയ്തെടുക്കുവാൻ ഭക്തിയിലൂടെ അല്ലെങ്കിൽ ഈശ്വരവിശ്വാസത്തിലൂടെ സാധിച്ചെടുക്കുവാൻ സാധിക്കും. പല വിധത്തിലുള്ള കഷ്ടതകളായിരിക്കും ശനിദശാകാലത്ത് നമ്മൾ അനുഭവിക്കുക. അനാവശ്യ പേരുദോഷങ്ങൾ കേൾക്കുക, പല വിധത്തിലുള്ള പരാജയങ്ങൾ വന്നു ചേരുക, കടങ്ങളുണ്ടാകുക, വിവാഹ കാര്യത്തിൽ തടസ്സങ്ങൾ വന്നു ചേരുക, അങ്ങനെ പല രീതിയിലുള്ള ദുരിത ദുഃഖ ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നു ചേരും. എന്നാൽ മാർച്ച് 30 മുതൽ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഏഴരാണ്ട ശനി ആരംഭിക്കുമ്പോൾ ഇവരുടെ സകല ദുരിതവും ദുഃഖങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ചില മാർഗങ്ങളെക്കുറിച്ചറിയാം. എന്നിരുന്നാലും ഈ നക്ഷത്ര ജാതകർ അല്പം കരുതിയിരിക്കുക. ആ നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഏഴരാണ്ട ശനി കാലഘട്ടത്തിലാണ് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുക.
ദുരിതങ്ങളായിരിക്കും, ദുഃഖങ്ങളായിരിക്കും. എന്നാൽ അവയൊക്കെ മറികടക്കണം. നമുക്ക് ആദ്യം 3 നക്ഷത്രജാതകരെ കുറിച്ചറിയാം. ഈ നക്ഷത്രജാതകർക്ക് ഏഴരാണ്ട ശനി ആരംഭിക്കുന്ന സമയമാണ്. ഏഴാണ്ട ശനി ആരംഭിക്കുന്ന നക്ഷത്രജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഇവർക്ക് ഏഴാണ്ട ശനിക്കാലത്ത് ദുരിത ദുഃഖങ്ങൾ വന്നു ചേരാം, കഷ്ടതകൾ ഒക്കെ ആയിരിക്കാം. എന്നാൽ അവയിൽ നിന്നുമൊക്കെ ആശ്വാസം വന്നു ചേരുന്ന സമയമായിരിക്കും ഇനിയുള്ള നാളുകൾ. അതിനായി ക്ഷേത്രദർശനം നടത്തണം. അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും ഇനി ഒരുപാട് നേട്ടവും ഭാഗ്യവും സൗഭാഗ്യങ്ങളുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ ഏഴാണ്ട ശനിയുടെ ആരംഭം കൂടി. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ചില കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് ഇവർ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുക, ശനിക്ക് പ്രത്യേക പൂജ നടത്തുക, ശനീശ്വരനെ പ്രാർത്ഥിക്കുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുക, ജലധാര നടത്തുക, അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. മഹാശനിമാറ്റത്തിൽ അല്പസ്വല്പ ബുദ്ധിമുട്ടുകളൊക്കെ ആർക്കുമുണ്ടാകാം. എന്നാൽ മേടൻ രാശിക്കാരെ സംബന്ധിച്ച് അശ്വതിയും ഭരണിയെയും കാർത്തികയെയും സംബന്ധിച്ച് വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ അഭിവൃദ്ധിയുടേതായിരിക്കും, വളരെയേറെ നേട്ടത്തിൻ്റേതായിരിക്കും. അവർ ഞാൻ ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. യാതൊരു രീതിയിലും വിഷമിക്കേണ്ട കാര്യമില്ല. അശ്വതിയും ഭരണിയും കാർത്തികയും ഇവരെ സംബന്ധിച്ച് നല്ല കാലം ആരംഭിക്കുക എന്ന് തന്നെ പറയാം. ഈ ഒരു കാലഘട്ടത്തിൽ കരുതിയിരിക്കണം, ശരിയാണ്. പക്ഷേ പ്രാർത്ഥനയ്ക്കൊക്കെ ഫലം കാണുന്ന സമയം തന്നെ കൂടിയായിരിക്കും. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, ദേവീക്ഷേത്രത്തിൽ കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിക്കുക. ഏഴാണ്ട ശനിക്കാലത്താണ് നമുക്കൊരു വിവാഹം നടക്കുന്നത്, അതല്ലെങ്കിൽ ഒരു പുതിയ വീടൊക്കെ വെക്കാനുള്ള യോഗമൊക്കെ വന്നു ചേരുന്നത്. ഏതായാലും അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. ഇവരുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ നടക്കുന്ന സമയമാണ്. ഈശ്വരനെ പ്രാർത്ഥിക്കുക. സർവശക്തനായ ഈശ്വരൻ വിചാരിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല. ആ ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. മഹാദേവനെ പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറണമെന്ന് കേണപേക്ഷിക്കുക. തീർച്ചയായും നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. നിങ്ങളൊരു ശിവഭക്തനാണെങ്കിൽ ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചാക്കണേ. തമ്പുരാൻ നിങ്ങളെ കാത്തുകൊള്ളും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അച്ചട്ടായി തീരും. അടുത്തത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി.
അവർക്കും ഭാഗ്യത്തിൻ്റെ സമയം തന്നെയായിരിക്കും ഇനി വരുന്നത്. ഏഴാണ്ട ശനിയൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളും ഒന്നും ഉണ്ടാകില്ല. ഈശ്വരനെ പ്രാർത്ഥിക്കുക, അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ പോവുക, നീരാഞ്ജനവും എള്ളുപായസവും കഴിപ്പിക്കുക, ശനി മന്ത്രങ്ങൾ ചൊല്ലുക, കഴിയുമെങ്കിൽ ശബരിമല ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഹനുമാൻ സ്വാമിക്ക് വഴിപാടുകൾ കഴിപ്പിക്കുക, നരസിംഹ ക്ഷേത്രത്തിൽ പാനക വഴിപാട് നടത്തുക, നവഗ്രഹ പൂജ നടത്തുക. ഇതൊക്കെ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ഈ ഏഴാണ്ട ശനി സമയത്താണ് ചില തർക്കങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുക. ദമ്പതികൾ തമ്മിലാകാം, അല്ലെങ്കിൽ അയൽക്കാരുമായിട്ടാകാം, ബന്ധുമിത്രാദികളുമായിട്ടുമാകാം. അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ വന്നു ചേരാം. അതിനിടയ്ക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നു ചേരാം, ദാമ്പത്യ ബുദ്ധിമുട്ടുകൾ വന്നു ചേരാം, കടം വാങ്ങാം, അല്ലെങ്കിൽ കടം വർദ്ധിക്കാം, ശത്രുശല്യമുണ്ടാകാം, ആരോഗ്യ പ്രശ്നങ്ങൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കാം. അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഏഴാണ്ട ശനി കാലഘട്ടത്തിൽ വരും. അപ്പോൾ ഓരോ നക്ഷത്ര ജാതകരും ചെയ്യാവുന്ന പരിഹാരങ്ങളൊക്കെ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ചെയ്യുക. അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ഇനി ഏതായാലും വലിയ ആശ്വാസത്തിൻ്റെ സമയം തന്നെയാണ്. ഈ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ടാകും. അവിട്ടം, ചതയം, പൂരുരുട്ടാതി നാളുകൾക്ക് ശനിയുടെ അനുഗ്രഹമുണ്ടാകുന്നു എന്ന് പറയുന്നു. മുടങ്ങിപ്പോയ പല കാര്യങ്ങളും തുടങ്ങാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. എങ്കിലും ചില കാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ഒരിക്കലും ഒരു ഇടനിലക്കാരായി പ്രവർത്തിക്കരുത്. അതുപോലെ തന്നെ കടം കൊടുക്കരുത്. സാഹസിക പ്രവർത്തനങ്ങൾ ഒഴിവാക്കുക. വാഹനങ്ങൾ ശ്രദ്ധയോടെ ഓടിക്കുക. വീടും പരിസരവുമൊക്കെ വൃത്തിയായി എപ്പോഴും സൂക്ഷിക്കുക. ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണം. മുന്നോട്ട് പോയാൽ തീർച്ചയായും നിങ്ങളുടെ വരും നാളുകൾ വളരെയേറെ അഭിവൃദ്ധിയുടേതായിരിക്കും, നേട്ടത്തിൻ്റേതായിരിക്കും. അതുപോലെ തന്നെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വളരെ വലിയ തടസ്സങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്ന് തോന്നുന്ന സമയമായിരിക്കും. എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധയോടുകൂടി പോയാൽ, ഈശ്വരവിശ്വാസത്തോടു കൂടി പോയാൽ ഇതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയും. ശനിദേവനെ പ്രീതിപ്പെടുത്തുക, പരമേശ്വരനെ പ്രാർത്ഥിക്കുക, കാളീദേവിയെയും പാർവതി ദേവിയെയും പ്രാർത്ഥിക്കുക. ഇതൊക്കെ നല്ലതാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ കഴിയും. വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. കരുതിയിരിക്കേണ്ട സമയം. വീടാണെങ്കിൽ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ബിസിനസ് ചെയ്യുന്ന സ്ഥാപനമാണെങ്കിൽ വളരെ വൃത്തിയായി സൂക്ഷിക്കുക. ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായും വരാനിരിക്കുന്ന ആപത്തുകളെയൊക്കെ നിങ്ങൾക്ക് ഒഴിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയമാണ്. അങ്ങനെ എല്ലാ രീതിയിലും ഈ പറയുന്ന പ്രാർത്ഥനകളുമായി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നടക്കും.
ഈശ്വരനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക, ഭഗവാനെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുക, മഹാദേവനെ പ്രാർത്ഥിക്കുക, ഈശ്വരവിശ്വാസം കൈവിടരുത്. അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ നീരാഞ്ജനം എല്ലാ മാസവും നിങ്ങളുടെ നക്ഷത്ര ദിവസം നടത്തുക. എള്ളുപായസം നടത്തുക, ശനി മന്ത്രങ്ങൾ ചൊല്ലുക, ശബരിമല ദർശനം നടത്തുക. ശബരിമലയിലൊക്കെ പോയാൽ വളരെയേറെ നല്ലതാണ് നിങ്ങൾക്ക്. ഹനുമാൻ സ്വാമിക്ക് വഴിപാടുകൾ വടമാലയൊക്കെ ചാർത്തി പ്രാർത്ഥിക്കുക. നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പാനക വഴിപാട് നടത്തുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടത്തിനും വലിയ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും കാരണമാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരും. സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെടും. മുടങ്ങിപ്പോയ പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. അത്രയധികം അനുഗ്രഹം അയ്യപ്പസ്വാമിയുടെയും നവഗ്രഹങ്ങളുടെയും അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് സാധ്യമാകും. ഉറപ്പായും ഇതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ അഭിവൃദ്ധിയുടേതാണ്. അതുപോലെ ഗണപതി ക്ഷേത്രത്തിലുമൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. വലിയ നേട്ടങ്ങൾ, വലിയ ഭാഗ്യങ്ങൾ, വലിയ ഉയർച്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ച് അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.
Sorry ass DJ.